ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ബ്ലൗസ് എംബ്രോയ്ഡറി ഡിസൈൻ ആയിട്ടോ കാണിച്ചു തരുന്നത്. ഇത് ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് പോർഷൻ ആണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഭാഗമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്കൊരു സ്റ്റെംസും രണ്ട് ലീഫും രണ്ട് സൈഡിലേക്കും പോയിട്ടുണ്ട്. സെൻറ്ററിലായിട്ടൊരു ഫ്ലവർ വന്നിട്ടുണ്ട്. പിന്നെ ആ ഫ്ലവറിനെ കൺവേർട്ട് ചെയ്തുകൊണ്ട് അടുത്ത സ്റ്റെമ്മ് പോയിട്ടുണ്ട്. പിന്നെ ലീഫും ഒക്കെയാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ബീഡ്സ് വർക്കും ദാ ഈ ഒരു കളറിലെ സിൽക്ക് ത്രെഡും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ മെയിനായിട്ട് ഇത് എടുത്തിരിക്കുന്നത് കട്ട് ബീഡ്സ് ആണ്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ നമ്മളിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗോൾഡൻ കളറിലെ മൈക്രോ ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ദാ ഈ ഒരു ഷുഗർ ബീഡ്സ് ആണ്. അപ്പോൾ ഈ ഒരു ഷുഗർ ബീഡ്സും ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് റൗണ്ട് ബീഡ്സ് വേണം. ദാ ഈ ഒരു ഫ്ലവേഴ്സിൻ്റെയൊക്കെ സെൻറ്ററിലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാനായിട്ട് ദാ ഈ ഒരു റൗണ്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു ബ്ലൗസ് നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ഈ സ്റ്റെംസിൻ്റെ പോർഷനിലൊക്കെ നമുക്ക് ബീഡ്സ് വർക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. നീഡിൽ നമ്പർ 24 ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ബീഡ്സ് വർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു നീഡിലാണ്, ആരി നീഡിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ത്രെഡൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്ക് ആ ഒരു സ്റ്റെംസിൻ്റെ പോർഷനിലെല്ലാം നമുക്ക് ഈ ഒരു ബീഡ്സ് വർക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു സ്റ്റെംസിൻ്റെ ഭാഗത്ത് മാത്രം നമുക്ക് ഈ ഒരു കട്ട് ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ലീഫ് നമുക്ക് ഈ സെയിം കളറിൽ ബീഡ്സ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഒത്തിരി വലിയൊരു ബീഡല്ല ഇത്, ഇത് മൈക്രോ ബീഡ്സ് ആണ്. ഈ കട്ട് ബീഡ്സ് തന്നെ മൈക്രോ ബീഡ്സ് ആണ്. അത്യാവശ്യം ചെറിയ സൈസിലെയാണ് കേട്ടോ. അപ്പം നമുക്കിതുപോലുള്ള വർക്കുകളൊക്കെ ഇതുപോലെ ബീഡ്സ് വർക്കുകളൊക്കെ വരുന്ന ഇപ്പോൾ കുർത്തിയാണെങ്കിലും ബ്ലൗസിലാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു മൈക്രോ ബീഡ്സിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് കുറച്ച് വലിപ്പത്തിലുള്ളതാകുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ല. വലിയ ബീഡ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ബീഡ്സിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് അത്യാവശ്യം നല്ല ഭംഗി ഉണ്ടാകുന്നു. അതുപോലെ റേറ്റ് കൂടുതലും നമുക്ക് വാങ്ങിക്കാനും പറ്റും. ഇത്തരം ബീഡ്സിൽ നമുക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം നമ്മൾ ഒരുപാട് ടൈം എടുത്തിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റും അത്യാവശ്യം നല്ല റേറ്റിൽ നമുക്ക് ഇത്തരം ഡിസൈൻസൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ആ ഒരു സ്റ്റെംസിൻ്റെ പോർഷനിലൊക്കെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആ ഒരു ലീഫ് ഒന്ന് ചെയ്ത് കൊടുക്കുക. ഒരു നാലോ അഞ്ചോ ബീഡ്സ് എടുത്തിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ലെയർ എന്ന് പറയുന്നത് അത്യാവശ്യം ലെങ്തിലെടുക്കുക, അടുത്ത ലെയർ അതിനേക്കാളും താഴ്ന്നത്, അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ലീഫ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു 3 പെറ്റൽസ് പോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ലോക്ക് ഇട്ടങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ രണ്ട് സൈഡിലേക്കും നമ്മൾ ഇതേപോലെ ലീഫ് അങ്ങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഫ്ലവറിൻ്റെ പോർഷൻസൊക്കെ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനവിടെ ലീഫൊക്കെ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് അതായത് ഈ ഒരു വലിയ സൈസ് ബീഡ്സ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് നമുക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പിന്നെ അതിന് ചുറ്റിനും കുറച്ച് റൗണ്ട് ബീഡ്സുകൾ നമുക്ക് ഒരു ഫ്ലവർ പോലെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ആ ഒരു റൗണ്ടിന് അല്ലെങ്കിൽ ആ ഒരു ബീഡ്സിന് ചുറ്റും എത്രയാണോ ബീഡ്സ് വരുന്നത് അത്രയും ബീഡ്സ് തന്നെ നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ ബീഡ്സായിട്ട് നമുക്ക് കോർത്തിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് തന്നെ നോർമൽ നീഡിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. ഞാനത് കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ഈ ഒരു ടൈപ്പ് ബീഡ്സ് വർക്ക് ചെയ്യുമ്പോൾ നോർമൽ നീഡിൽ ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ മുൻ വീഡിയോസൊക്കെ ഒന്ന് കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നോർമൽ നീഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആരി നീഡിലായിട്ട് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ഇതാ അവിടെ ലോക്കിട്ട് നമ്മൾ കൊടുത്തു. ഇനി അതിന് ശേഷം നമുക്കിനി ത്രെഡ് വർക്ക് വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതായി ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ കളറിലെ ത്രെഡായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു 8 സ്ട്രാൻഡ്സ് ത്രെഡാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് പിസ്റ്റൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ലോങ് ഫ്രഞ്ച് not stitch ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ലോങ് ഫ്രഞ്ച് not സ്റ്റിച്ചാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇതേപോലെ 4 സൈഡിലേക്ക് ആദ്യം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ അവിടെ ഇടയ്ക്ക് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പുള്ള വശത്തേക്ക് നമുക്കിത് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ അതിനകത്ത് കുറച്ച് ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതുപോലെ രണ്ട് പെറ്റൽസിൻ്റെ ഇടയ്ക്കായിട്ട് അടുത്ത ഒരു പെറ്റൽസ് കൂടെ ചെയ്ത് കൊടുത്തു. അങ്ങനെ ബാക്കിയുള്ള പോർഷൻസിലും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ ഭംഗിയായിട്ട് നമുക്ക് ഈ ഒരു ഫ്ലവർ ഡിസൈൻ നമുക്ക് കിട്ടുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഒട്ടും പ്രയാസമില്ല. കാരണം ഇതിനകത്ത് നമുക്കൊരു ദിവസം കൊണ്ടൊക്കെ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് എനിക്ക് പറ്റിയായിരുന്നു കേട്ടോ. ഇനി അതിന് ശേഷം ദാ ഇത് കണ്ടോ, ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് നോർമൽ നീഡിലായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ഷുഗർ ബീഡും ഒരു റൗണ്ട് ബീഡ്സ്, അതായത് കുറച്ച് വലുപ്പത്തിലുള്ള ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ദാ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ആ രണ്ട് പെറ്റൽസിൻ്റെയും സെൻറ്ററിൽ വരുന്ന രീതിയിൽ ദാ ഇതേപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഫ്ലവർ നമുക്കൊന്ന് കംപ്ലീറ്റ് ആക്കി ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനും, അതായത് നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറയുമ്പോൾ ഒരു സൈഡ് ഒരു ഭാഗം മാത്രമല്ലേ വരുന്നുള്ളൂ. ആ ഒരു പോർഷൻ നമുക്ക് ഈ സെയിം ഡിസൈൻ തന്നെ ആയിട്ടോ വരുന്നത്. പിന്നെ സ്ലീവിൽ ഞാനിതിൻ്റെ വർക്കൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം സ്ലീവിൽ ഓൾറെഡി നമുക്ക് കസവ് വന്നിട്ടുള്ളത് കൊണ്ട് സ്ലീവിൽ വർക്കൊന്നും ഞാൻ ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഈ ഒരു നെക്കിൻ്റെ പോർഷനിലും ബാക്ക് നെക്കിലും മാത്രമേ നമ്മൾ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ സാരി എന്ന് പറയുന്നത് സാരി ഒരു ഗ്രീൻ കളറിലെ സാരിയായിരുന്നു. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള കളറാണ് കേട്ടോ ഈ ഒരു ഗ്രീൻ ത്രെഡ് ഞാൻ ഈ ഒരു ബ്ലൗസിൻ്റെ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ഡിസൈൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പോർഷൻ കൂടെ നമ്മൾ ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയി കിട്ടുമേ. ഫ്ലവർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സ്റ്റെംസും ലീഫും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ബാക്കിയുള്ള ഭാഗം കൂടെ നമുക്ക് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെയായിട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ബാക്ക് നെക്കിൻ്റെ ബാക്ക് പോർഷൻ ആണ് കേട്ടോ ഇത്. ഇത് തന്നെ നമുക്ക് ഫ്രണ്ട് പോർഷനിലും ഹാഫായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും ഒക്കെ ഒന്ന് മറക്കരുതേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.